2 ദിവസം മുന്നേ, അതായത് ഈ കഴിഞ്ഞ ശനിയാഴ്ച 11 മണിക്ക് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള ആമയിഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിന്റെ ശുചീകരണ കരാർ തൊഴിലാളി ജോയ്, 47 വയസ്സ്, കാണാതായി എന്നുള്ള വിവരം വളരെയധികം ഞെട്ടലോടും സങ്കടകരമായിട്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഓരോ ന്യൂസ് ചാനലിൽ റിപ്പോർട്ട് വരുമ്പോൾ അദ്ദേഹത്തെ കാണാതായതിനെ തുടർന്ന് രക്ഷാപ്രവർത്തനമൊക്കെ ആ ടൈമിൽ തന്നെ നടന്നിരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ പറ്റട്ടെ എന്നാണ് എല്ലാവരും കേരളക്കര ഒന്നാകെ പ്രാർത്ഥിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അമ്മയും പറയുന്നുണ്ട്, എന്റെ മോൻ ജോലിക്ക് പോയാൽ മോൻ തിരിച്ചു വരും. ആ ഒരു കാത്തിരിപ്പിലാണ് ആ അമ്മയും നിൽക്കുന്നത്. നിർഭാഗ്യവശാൽ ഇന്ന് മൂന്നാം നാളായ ഇന്ന് അദ്ദേഹത്തിന് മൃതശരീരം കിട്ടിയെന്ന വാർത്തയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ചയും അതുപോലെ തന്നെ ലജ്ജിക്കുന്നതുമായിട്ടുള്ളൊരു കാഴ്ചയാണ് ന്യൂസിലൂടെ അറിയാൻ വേണ്ടി സാധിച്ചത്. ആരെ പഴിക്കണം? നഗരവാസികളെയാണോ നഗരസഭയെയാണോ നമ്മൾ പഴിക്കേണ്ടത്? ഓരോരോ ആൾക്കാരും അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ജോലിയും ചെയ്യുന്നത്. എല്ലാവർക്കും വായിൽ സ്വർണ്ണക്കരടിയുമായിട്ട് ജനിച്ചിട്ടില്ല. ഓരോ ജോലിയും ചെയ്യും, അന്തസ്സോടെ ചെയ്യുന്നുണ്ട് ആളുകൾ. ജീവിക്കണം, നമുക്ക് അന്നം തരുന്നതാണ് എന്ന് കരുതിയിട്ട്. പക്ഷെ ഇതുപോലെ ജീവൻ പൊലിഞ്ഞു പോകുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇത്രത്തോളം റെയിൽവേക്ക് മുന്നിൽ തന്നെ ഈ ഒരു വേസ്റ്റ് കെട്ടിക്കിടക്കുമ്പോൾ ശ്രദ്ധിക്കാതെ പോയ റെയിൽവേയാണോ നമ്മൾ പഴിക്കേണ്ടത്? അല്ലെങ്കിൽ ഇത് കൊണ്ടിടുന്ന നഗരവാസികളെയോ? ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും ഒരുപാട് തോടുകളും കനാലുകളുമുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇത്രയധികം വേസ്റ്റുകൾ കൂമ്പാരമായിട്ട് നിൽക്കുന്നില്ല. നമ്മുടെ പഞ്ചായത്തുകളും അതുപോലെ മുനിസിപ്പാലിറ്റികളും എല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ശുചീകരണ പ്രവർത്തനം നന്നായിട്ട് നടത്തുന്നുണ്ട്. ഓരോ മാസവും പ്ലാസ്റ്റിക്കുകൾ ഹരിതകർമ്മസേനകൾ വാങ്ങിക്കാൻ വന്നിട്ടും നമ്മൾ വീട്ടുകാരും നന്നായിട്ട് അവരോട് സഹകരിച്ചു പോയിട്ടും എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നഗരസഭക്ക് എന്തേ ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കാത്തത്? നഗരത്തിൽ വസിക്കുന്നവർക്കെന്തേ ഇതൊന്നും ബാധകമല്ലേ? ഇത്രയധികം വേസ്റ്റുകൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഈ വേസ്റ്റിന്റെ ഉള്ളിൽ ഇത് വൃത്തിയാക്കാൻ വന്ന ഒരാൾ ശ്വാസം മുട്ടി പെടഞ്ഞുകൊണ്ട് മരണപ്പെടുക ദൗർഭാഗ്യകരം, ലജ്ജാകരം തന്നെയാണ് കേരളത്തിന്റെ അവസ്ഥ വരുന്നത്. കേരളത്തിന്റെ തലസ്ഥാനത്ത് നടക്കുന്ന സംഭവമാണിത്. എല്ലാ മേധാവികളും എല്ലാ മന്ത്രിമാരും എല്ലാവരുടെയും കാൽ കീഴിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആരെ കുറ്റപ്പെടുത്താൻ വേണ്ടി നമുക്ക് പറ്റും? ഇന്ന് ഒരാളുടെ ജീവനാണെങ്കിൽ നാളെ മറ്റൊരാളുടെ ജീവനായിരിക്കും. ഓരോ ജീവൻ പൊലിയുമ്പോഴാണോ സർക്കാരുകൾ കണ്ണു തുറക്കേണ്ടത്? ഇതിനെതിരെ ശക്തമായിട്ട് എന്തായാലും പ്രതികരണം തന്നെ ഉണ്ടാവും. വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും അത് കാണാൻ വേണ്ടി തന്നെ സാധിക്കും. ഇനി ഇതുപോലുള്ള വേസ്റ്റ് കൂമ്പാരങ്ങളിൽ പെട്ടിട്ട് ഇതുപോലൊരാൾ ശ്വാസം മുട്ടി മരിക്കേണ്ട അവസ്ഥ വരരുത്. ഇനി കേരളത്തിന് മാത്രമല്ല പുറത്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. ഇത് കേരളത്തിൽ തല താഴ്ത്തേണ്ട ഒരു അവസ്ഥ തന്നെയാണ് വന്നേക്കുന്നത്. ജോയിയെ കാണാതായ മുതൽ ഫയർഫോഴ്സ് ആയാലും NDRF ആയാലും തിരച്ചിലും കാര്യങ്ങളും സോണാർ ഉപയോഗിച്ച് പോലും നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ കാണാൻ വേണ്ടി സാധിച്ചില്ല. ഇന്ന് നാവികസേനയുടെ സ്കൂബ ടീംസും വന്നു.
അവർ പരിശോധന നടത്തുമ്പോൾ സ്വതന്ത്രമായിട്ട് തന്നെ നമുക്ക് പരിശോധിക്കണം എന്നുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് അവർ വന്നത്. പക്ഷെ അവർക്കും കിട്ടാൻ വേണ്ടി സാധിച്ചില്ല. മൃതശരീരം ഒഴുക്കിൽപ്പെട്ട് പൊന്തി വരുന്ന അവസ്ഥയിലാണ് ഉണ്ടായത്. ആർക്കാണ് സഹിക്കാൻ പറ്റുക? ആ ഒരു കുടുംബത്തിന് എന്തായാലും ഇത് സഹിക്കാനുള്ള ക്ഷമ കൊടുക്കട്ടെ. ഞാനടക്കമുള്ള ഒരുപാട് പേര് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് അദ്ദേഹത്തിന് ജീവൻ കിട്ടണേ, എവിടെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവണേ. ആ ഒരു പ്രാർത്ഥനക്കൊക്കെ വിഫലമായിട്ടാണ് ഇന്ന് മൃതശരീരം കിട്ടിയെന്നുള്ള വാർത്ത അറിഞ്ഞത്. നന്നായി സങ്കടപ്പെടുന്നു, വളരെയധികം വിഷമിക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു മരണം നമ്മുടെ കേരളത്തിൽ കാണാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാട് ഭരണാധികാരികൾ കൊണ്ടുവരട്ടെ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക.